ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ കാർത്തിക് പൂർണിമയാണ്, ദേവ് ദീപാവലിയാണ്. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ രാവിലെ തന്നെ വീഡിയോ ഇട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ അതെന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. കാണാത്തവർ ഇന്ന് രാവിലെ ഇട്ട വീഡിയോ പോയി കണ്ടാൽ മതിയാകും. നാളത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം, നാളെ നമ്മൾ പ്രത്യേകിച്ച് ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് ഞാൻ പറയുന്നത്, നമ്മളെല്ലാ പൂർണിമയിലും മഹാലക്ഷ്മി പൂജ ചെയ്യാറുണ്ട്. സോ നാളത്തെ ദിവസം ചെയ്യേണ്ടുന്നൊരു ലക്ഷ്മി പൂജ. ഇനി ലക്ഷ്മി പൂജ ചെയ്യാൻ സാധിക്കാത്തവർ നാളെ ധനവരവിന് വേണ്ടി ചെയ്യേണ്ടുന്ന ഒരു ചെറിയ താന്ത്രികത്തെക്കുറിച്ച് ഞാൻ രാവിലെ ഇട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുമാത്രവും നിങ്ങൾക്ക് ചെയ്യാം. നമ്മുടെ വീട്ടിലോട്ട് കൂടുതൽ ധനസമൃദ്ധിയും അഭിവൃദ്ധിയും സമ്പൽ സമൃദ്ധിയും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടുന്ന ലക്ഷ്മി പൂജയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒപ്പം തന്നെ നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യം വരാൻ വേണ്ടിയിട്ട് നാളെ ചെയ്യേണ്ടുന്ന മറ്റൊരു റിച്വലിനെ കുറിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആക്ച്വലി 3 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ എല്ലാ കാര്യങ്ങളും നാളത്തെ ദിവസം നിങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തുകൊള്ളൂ, അത് വളരെ വളരെ നല്ലതാണ്. ഇനി എല്ലാം ചെയ്യാൻ സാധിക്കില്ല എങ്കിലും നിങ്ങളെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുന്നു, മിക്കവരും ജോലിക്കൊക്കെ പോകുന്നവരായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേണമല്ലോ പൂജകളൊക്കെ ചെയ്യാൻ. അപ്പം എന്തൊക്കെ നിങ്ങൾക്ക് പറ്റും എന്നുള്ളത് എളുപ്പമുള്ളത് മാത്രം നോക്കി നിങ്ങൾ ചെയ്താൽ മതിയാകും. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നാളത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന ലക്ഷ്മി പൂജ. ഇത് നാളെ ബ്രഹ്മമുഹൂർത്തമായ 3:30 മുതൽ രാവിലെ ഒരു 7 മണിക്കുള്ളിൽ നിങ്ങൾക്ക് ചെയ്യാം. കാരണം ഓൾറെഡി പൗർണമി തിഥി ഇന്ന് രാത്രി ആരംഭിക്കും. ഇനി രാവിലെ ചെയ്യാൻ സമയമില്ലാത്തവർക്ക് വൈകിട്ടൊരു 5:30-ക്ക് ശേഷവും ചെയ്യാവുന്നതാണ്. ഇതിന് മറ്റൊന്നും നമുക്ക് ആവശ്യമില്ല. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ യാതൊന്നും നമുക്ക് വേണ്ട. വളരെ വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിരുന്നു, തുലാമാസത്തിൽ ധാന്യലക്ഷ്മി രൂപത്തിലാണ് നമ്മൾ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ദീപം കൊളുത്തി വെക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയും വിഗ്രഹവും, നമ്മളെല്ലാ വെള്ളിയാഴ്ചയും പൂജ ചെയ്യുന്ന ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയും വിഗ്രഹവും ഉണ്ടല്ലോ, അത് അഭിഷേകമൊക്കെ ചെയ്യാം. അഭിഷേകമൊക്കെ ചെയ്തിട്ട് അതിന് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് നല്ല മണമുള്ള പൂക്കളൊക്കെ ചാർത്തിയിട്ട് അതിന് മുൻപിൽ ഇത് ചെയ്യാം. ഇനി ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയും വിഗ്രഹവും ഇല്ല എങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. ഇനി അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ ചന്ദ്രഭഗവാനെ നോക്കിയിരുന്ന് ബാൽക്കണിയിലോ ടെറസിലോ പോയിരുന്ന് നിങ്ങൾക്കിത് ചെയ്യാം. ഇത് ഏത് രീതിയിൽ ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയും വിഗ്രഹവും ഉണ്ടെങ്കിൽ അതൊക്കെ ഒരുക്കി വെക്കുക. ഇനി അതില്ലെങ്കിലും ഒരേ ഒരു ദീപം, ഒരു നെയ് ദീപം, അതിപ്പം അഷ്ടലക്ഷ്മി വിളക്കോ മൺവിളക്കോ എന്തുമായിക്കൊള്ളട്ടെ, അത് കിഴക്കോട്ട് ജ്വാല വരുന്ന രീതിയിൽ അത് കത്തിച്ചു വെച്ചിട്ട് ലക്ഷ്മി ദേവിയെ ആയിട്ട് സങ്കല്പിച്ച് നമ്മൾ പച്ചരി വെക്കുക എന്നുള്ളതാണ്. അതായത് ഞാൻ പറഞ്ഞിരുന്നു തുലാമാസത്തിൽ നമ്മൾ ധാന്യലക്ഷ്മി ആയിട്ടാണ് മഹാലക്ഷ്മിയെ കാണുന്നതെന്നുള്ളത്. അതിനായിട്ട് ഏറ്റവും നല്ലത് ഒരു വാഴയിലയാണ്. കാരണം നാളെ ബുധനാഴ്ചയാണ്. ബുധഗ്രഹത്തിൻ്റെ അനുഗ്രഹം ലഭിക്കാൻ ഏറ്റവും നല്ലതാണ് വാഴയില എന്ന് പറയുന്നത്. കാരണം പച്ച കളറാണ് എന്നതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മളൊരു വാഴയില വെച്ചിട്ട് അതിന് മുകളിൽ പച്ചരി ഇടുക. നിങ്ങളുടെ കയ്യിൽ വാഴയില ഇല്ലെങ്കിൽ ബ്രാസിൻ്റെ ഒരു പ്ലേറ്റ് ആയാലും മതിയാവും. ഇനിയിപ്പോൾ വാഴയിലയ്ക്ക് പകരം ആലിലയോ വെറ്റിലയോ എടുക്കാവോ എന്ന് ചോദിക്കരുത്, അത് പാടില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ വെക്കുന്നു. ആ ഒരു ധാന്യത്തിൻ്റെ പുറത്ത്, പച്ചരിയുടെ പുറത്ത് നമ്മൾ കുറച്ച് നാണയങ്ങൾ വെക്കണം. നിങ്ങളുടെ കയ്യിലുള്ള എന്ത് നാണയങ്ങളും ആയിക്കൊള്ളട്ടെ, ആ നാണയങ്ങളും കുറച്ച് വെച്ചിട്ട് സ്വർണമുണ്ടെങ്കിൽ സ്വർണവും കൂടിയിട്ട് കുറച്ച്, അതായത് ഇതെല്ലാം കൂടെ നമ്മളൊരു മിക്സാക്കി വേണമെങ്കിൽ വെക്കാം. അങ്ങനെയല്ലെങ്കിൽ പച്ചരി അതിന് പുറത്ത് കുറച്ച് നാണയം, ഏറ്റവും പുറത്തായിട്ട് നമുക്ക് സ്വർണം വെക്കാം. ഇപ്പം നാണയത്തിന് പകരം നിങ്ങളുടെ കയ്യിൽ വെള്ളിയുടെ കോയിൻസ് ഉണ്ടെങ്കിൽ അത് വെക്കാം. ഇപ്പോൾ വെള്ളി കോയിൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ സാധാരണ നമ്മുടെ 1 രൂപ, 5 രൂപ, 10 രൂപ കോയിൻസ് ഒക്കെ വെച്ചാൽ മതിയാവും. സ്വർണം എന്ന് പറയുമ്പോൾ ഉള്ള സ്വർണം എല്ലാം കൂടി വെക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരേ ഒരു പൊട്ട്, ഒരു മൂക്കൂത്തിയാണെങ്കിലും അതിന് പുറത്ത് വെച്ചാൽ മതിയാവും. എന്നിട്ട് അതിന് ചുറ്റും പൂക്കൾ കൊണ്ട് അലങ്കരിക്കണം വട്ടത്തിൽ. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം ഈ ഒരു പൂജ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ ആലില പരിഹാരം, അത് നിങ്ങൾക്ക് ആദ്യം തന്നെ ചെയ്ത് വെക്കാം. വെറ്റിലയിൽ 5 രൂപ നാണയം വെക്കുന്നവർക്ക് അതും ഒരു സൈഡിൽ ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മൾ ശ്രീ സൂക്തം, ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ശ്രീ സൂക്തം 5 തവണ കേൾക്കുകയോ ചൊല്ലുകയോ ചെയ്യണം എന്നുള്ളതാണ്. 108 ദേവിയുടെ അഷ്ടോത്തരം ചൊല്ലി ഇതിന് അർച്ചന ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ ഓം ശ്രീ മഹാലക്ഷ്മിയെ നമഃ എന്നുള്ള മന്ത്രം ചൊല്ലാം. അല്ലെങ്കിൽ ധാന്യലക്ഷ്മിയുടെ മന്ത്രം 11 പ്രാവശ്യം ചൊല്ലാം. ഇതൊന്നും ചൊല്ലിയില്ലെങ്കിലും 5 പ്രാവശ്യം ശ്രീ സൂക്തം ചൊല്ലണം. ഇനി ശ്രീ സൂക്തം ചൊല്ലാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിൽ ശ്രീ സൂക്തം എന്ന് കൊടുത്താൽ ശ്രീ സൂക്തം വരും. ഏകദേശം ഒരു തവണ അത് ചൊല്ലുന്നതിന് ഏകദേശം 5 to 6 minutes എങ്ങാണ്ടേ ഉള്ളൂ യൂട്യൂബിൽ. അങ്ങനെ വരുമ്പം 5 തവണ ചൊല്ലാനായിട്ട് നമുക്കധികം സമയമൊന്നും എടുക്കില്ല. ചൊല്ലണമെന്ന് നിർബന്ധമില്ല, കേട്ടാലും മതിയാവും. പക്ഷേ ഇത് വളരെ മസ്റ്റാണ്. ഇത് നിങ്ങൾ ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്തതിന് ശേഷം സമയമുണ്ടെങ്കിൽ മഹാലക്ഷ്മിയുടെ അഷ്ടോത്തരം ചൊല്ലി ദേവിക്ക് 108 പൂക്കൾ കൊണ്ടോ നാണയങ്ങൾ കൊണ്ടോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതുകൊണ്ട് അർച്ചന ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ ധാന്യലക്ഷ്മിയുടെ മന്ത്രം അത് ചൊല്ലി, അത് ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. അത് ചൊല്ലി, അത് ഒരു 11 പ്രാവശ്യം ചൊല്ലി മുല്ലപ്പൂവോ റോസപ്പൂവോ താമരപ്പൂവോ എന്താണോ ഉള്ളത് അത് സമർപ്പിക്കാം.
ഇതാണ് നാളെ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു ലക്ഷ്മി പൂജ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫലം വളരെയധികം മഹത്തരമാണ്. നമുക്ക് നല്ല രീതിയിൽ വീട്ടിലോട്ട് ഐശ്വര്യം ലഭിക്കും. ഇത് നിങ്ങൾ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ദേവിക്ക് വെക്കുന്ന നിവേദ്യമാണ്. പാൽപായസം മസ്റ്റാണ്. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് നാളെ പൗർണമി ആയതുകൊണ്ട് തന്നെ പാൽപായസം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി ഇതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്. ക്ഷീരദീപം നാളെ കൊളുത്താൻ പറ്റിയാൽ അത് വളരെ ഉത്തമമാണ്. ക്ഷീരദീപം കൊളുത്തുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. ഒരു ഗ്ലാസ് നമ്മൾ പൂജയ്ക്ക് വേണ്ടിയിട്ടൊരു ഗ്ലാസ് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, ചില്ല് ഗ്ലാസ്, അല്ലെങ്കിൽ ബ്രാസിൻ്റെയോ കോപ്പറിൻ്റെയോ ഒരു ചെറിയ ബൗള്, അല്ലെങ്കിൽ ഗ്ലാസ് ബൗൾ ഉണ്ടാവുമല്ലോ. നമ്മൾ കിച്ചണിൽ അധികം യൂസ് ചെയ്യാത്ത ബൗളാണ് നല്ലത്. അതിലോട്ട് പാലൊഴിക്കുക, അതിന് മുകളിലോട്ട് നെയ്യ് ഒഴിച്ചിട്ട് അതിന് പുറത്തായിട്ട് വട്ടത്തിൽ, അതായത് ആ ഗ്ലാസ് ബൗളിൻ്റെ ആകൃതി എന്താണോ ആ ആകൃതിക്ക് ഒപ്പിച്ച് നമ്മൾ വാഴയിലയോ അല്ലെങ്കിൽ വെറ്റിലയോ മുറിച്ചെടുത്തിട്ട് സെൻറ്ററിലൊരു ഹോൾ ഉണ്ടാക്കി തിരി അതിനകത്തോട്ടിട്ട് കത്തിച്ച് വെച്ചാൽ മതിയാവും. അതാണ് ക്ഷീരദീപം, പാൽദീപം എന്ന് പറയുന്നത്. അപ്പം സാധാരണ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക്, നിങ്ങൾ മൺവിളക്കോ അഷ്ടലക്ഷ്മി വിളക്കോ കൊളുത്തുക എന്നുള്ളത്. അതിന് പകരമായിട്ട് ഈ ഒരു ക്ഷീരദീപം കൊളുത്തിയിട്ടും ഇത് ചെയ്യാവുന്നതാണ്. പൗർണമിയിലെ ക്ഷീരദീപം നമ്മുടെ വീട്ടിലോട്ട് സമ്പൽ സമൃദ്ധി കൊണ്ടുവന്ന് തരും. ഇനി നാളെ പൗർണമിയാണ്. ലളിതാ സഹസ്രനാമം ജപിക്കുന്നവർ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നാളത്തെ ദിവസം ചന്ദ്രൻ ആകാശത്ത് വന്നു കഴിയുമ്പോൾ ചന്ദ്രന് അർഘ്യം കൊടുക്കണം. ഒരു ചെറിയ കോപ്പർ അല്ലെങ്കിൽ ബ്രാസിൽ നമ്മൾ പാലെടുത്തിട്ട് അത് ചന്ദ്രഭഗവാന് ഓം ചന്ദ്രദേവായ നമഃ എന്ന് പറഞ്ഞ് സമർപ്പിച്ച് ധൂപ ദീപ ആരതി എടുക്കണം. ഭഗവാൻ ഒരു ഗ്ലാസ് പാല് നമുക്ക് സമർപ്പിക്കാം. അതായത് ആ ഒരു നിലാവിൻ്റെ വെളിച്ചത്തിൽ ഭഗവാന് സമർപ്പിക്കുന്നതായിട്ട് കാണിച്ചാൽ മതിയാവും. അതിനുശേഷം അവിടെ ഇരുന്ന് നമുക്ക് ലളിതാ സഹസ്രനാമം ചന്ദ്രഭഗവാനെ നോക്കിയിരുന്ന് ചൊല്ലാം. നമ്മുടെ ചാനലിൽ അത് ഒരുപാട് പേര് ചൊല്ലിയിട്ട് അവർക്കൊക്കെ നല്ല ഫലം കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, 5 പ്രാവശ്യം നിങ്ങൾ നാളെ ലക്ഷ്മി പൂജ ചെയ്യുമ്പം ശ്രീ സൂക്തം ചൊല്ലുകയോ കേൾക്കുകയോ വേണമെന്നുള്ളത്. അതേപോലെ തന്നെ ചന്ദ്രനെ നോക്കി 11 പ്രാവശ്യം നാളെ ശ്രീ സൂക്തം ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്യുന്നത് അതിവിശേഷമാണ്. സമയമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നാളെ ഇത് ചെയ്യണം. ലക്ഷ്മി പൂജയിൽ 5 പ്രാവശ്യവും ചന്ദ്രഭഗവാനെ നോക്കി 11 പ്രാവശ്യവും ഒന്നെങ്കിൽ ചൊല്ലാം, ഇല്ലെങ്കിൽ കേൾക്കാം. അത് വളരെ നല്ല ഫലം നിങ്ങൾക്ക് തരും. ഇപ്പോൾ എല്ലാ പൗർണമിയിലും ലളിതാ സഹസ്രനാമമാണ് ചൊല്ലുന്നത്. അത് ചൊല്ലാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അത് മതിയാവും. പക്ഷേ ഈ ഒരു പൗർണമിയുടെ പ്രാധാന്യം അത്രമാത്രം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യണം എന്ന് പറഞ്ഞതിൻ്റെ കാരണം.
ഇനി അടുത്ത കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ ലക്ഷ്മി പൂജ ചെയ്തു, ദേവിക്ക് ധൂപദീപ ആരതി ഒക്കെ എടുത്തിട്ട് പാൽപ്പായസം, വെറ്റിലയും പാക്കും ഒരു ഗ്ലാസ് ഓഫ് പാൽപ്പായസം മാത്രം നിങ്ങൾ സമർപ്പിച്ചാൽ മതിയാവും. ഇനി പാൽപ്പായസം ഉണ്ടാക്കാൻ നിങ്ങൾക്കൊരു നിവൃത്തിയുമില്ല, സമയമില്ല, അങ്ങനെയൊക്കെ പറയുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാലിൽ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. പക്ഷേ പാൽപ്പായസമാണ് ഏറ്റവും നല്ലത് നാളത്തെ ദിവസം സമർപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് മറന്നു പോവരുത്. ഇനി നാളെ പൂജകളും പ്രാർത്ഥനകളും ഒന്നും ചെയ്യാൻ പറ്റാത്തവരും നാളത്തെ ദിവസം 5 പ്രാവശ്യം ശ്രീസൂക്തം കേൾക്കണം. അത് നമ്മൾ നമ്മുടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് അതിന് മുൻപിലിരുന്ന് അതേപോലെ വെളിയിൽ ചന്ദ്രനെ നോക്കി ഒരു 11 പ്രാവശ്യവും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാം നിങ്ങളുടെ വീട്ടിലോട്ട് എത്രമാത്രം പോസിറ്റീവ് വൈബ്രേഷനും സമ്പൽ സമൃദ്ധിയും വരുന്നു എന്നുള്ളത്. സമയമില്ല എന്നും പറഞ്ഞ് നമ്മളിതിനെ മാറ്റിക്കളയരുത്. കാരണം വളരെയധികം ശ്രീസൂക്തത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്, പവറുമുണ്ട്. അപ്പോൾ അത് നമ്മൾ നേരായ രീതിയിൽ വിനിയോഗിച്ചാൽ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് 100% ആയിരിക്കും. സോ നാളത്തെ ദിവസം 5 പ്രാവശ്യം ശ്രീസൂക്തം ചൊല്ലിയുള്ള ലക്ഷ്മി പൂജ, 11 പ്രാവശ്യം ചന്ദ്രനെ നോക്കി ശ്രീസൂക്ത പാരായണം, ഒപ്പം തന്നെ ക്ഷീരദീപം. ഇപ്പോൾ ക്ഷീരദീപം നിങ്ങൾക്ക് രാവിലെയോ വൈകിട്ടോ ഏതൊരു സമയത്ത് വേണമെങ്കിലും കൊളുത്താം. അപ്പോൾ ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ നമ്മളിതെല്ലാം കൂടെ ഒന്നിച്ച് ഒറ്റയടിക്ക് അങ്ങ് ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രാവിലെ സാധാരണ പോലെ ലക്ഷ്മി പൂജകളൊക്കെ ചെയ്തിട്ട് വൈകിട്ട് നോർമൽ നെയ്ദീപം കൊളുത്തി വെച്ച് 5 പ്രാവശ്യം ശ്രീസൂക്തം ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്യാവുന്നതാണ്. ഇത് ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുന്നത് കൊണ്ട് ഇതെല്ലാം കൂടി ഒന്നിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.